വിജിലൻസ് ഞാനിങ്ങനെ ലോണ് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി പോവുകയും അതിൽ വിജിലൻസ് കേസെടുക്കുകയും ചെയ്ത ഒരു വാർത്തകൾ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി നിങ്ങളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ട വിഷയമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പ്രസ് മീറ്റ് വിളിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് മേൽപ്പറഞ്ഞ ലോണ് കെ എഫ് സിയിൽ നിന്ന് പി വി ആർ ഡെവലപ്പേഴ്സ് എടുത്തിട്ടുള്ളത്. എടുത്തു. അതിൽ ഞങ്ങൾ മൂന്ന് ലോണായിരുന്നു. ലോൺ നമ്പർ പൂജ്യം എഴുപത് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന്, പൂജ്യം എഴുപത് പതിനഞ്ച് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന്. ഈ ലോണ് എടുക്കുന്ന ഡേറ്റ് എയ്റ്റ് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതായത് ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പ്. അത് ഒരു കോടി അൻപത്താറ് ലക്ഷമായിരുന്നു. ആ ഒരു കോടി അമ്പത്താറ് ലക്ഷത്തിൻ്റെ ആ ലോണ് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വച്ച് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡോക്യുമെൻ്റാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം. മറ്റൊരു ലോണ് ഉണ്ടായിരുന്നത് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ തന്നെ മൂന്ന് കോടി അഞ്ച് ലക്ഷമാണ്. മൂന്ന് കോടി അഞ്ച് ലക്ഷം. അതിൽ ഇന്നേ വരെ രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എമൗണ്ട് അടച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റും രേഖകളുമാണ്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. മൂന്നാമത്തെ ലോണ് എന്ന് പറയുന്നത് ലോൺ നമ്പർ പൂജ്യം ഒന്ന് എഴുപത്തഞ്ച് പതിനൊന്നില് നാല് കോടി തൊണ്ണൂറ് ലക്ഷം. അതിലേക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്താറ് അടച്ചിട്ടുണ്ട്. അതിൻ്റെ റെസീറ്റും കെ എഫ് സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഇതൊക്കെ. ഇതിൽ വിഷയം എവിടെ വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഈ കഴിഞ്ഞ മാർച്ചിൽ K F C one time settlement option എല്ലാവർക്കും ഇവരുടെ കസ്റ്റമേഴ്സിന് കൊടുത്തു. അതിൽ നമ്മളും അപ്ലൈ ചെയ്തു. വൺ ടൈം സെറ്റിൽമെൻറ്റ് നമ്മൾ ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത അപ്ലി അപ്ലിക്കേഷൻ ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കെ എഫ് സി എന്ന മറുപടിയാണ്. The corporation has examined your promised settlement proposals for construction P V R developers, both dated twenty-four three twenty-five, and noted that your offer is significantly, significantly low compared to the outstanding balance and the security value. Therefore, you are requested to enhance your proceed further the with the settlement. ഈ സെറ്റിൽമെൻറ്റിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഇവർക്കൊരു ഫീസ് അടക്കേണ്ടതുണ്ട്. ആ ഫീസിൻ്റെ റെസീറ്റാണിത്.
ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ ചെക്ക് ഡി ഡി ഇവിടെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് കൊടുത്ത് നമ്മൾ വൺ ടൈം സെറ്റിൽമെൻറ്റിന് അപ്ലിക്കേഷൻ കൊടുത്തതിൻ്റെ ഫോമും അതിൻ്റെ മറുപടിയാണ്. ഈ മറുപടിയിൽ അവർ പറഞ്ഞത് നമ്മൾ ഓഫർ ചെയ്ത സംഖ്യ വളരെ കുറഞ്ഞു പോയി. Please also note that no compromise settlement will be entertained twenty nine three twenty five as per the prevailing policy. Additionally, as the security properties are common and in connected with the both loans, to release of any part of the security will be considered upon the fulfillment of both loans. അതായത് ഈ രണ്ട് മൂന്ന് ലോണുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർലിങ്ക് ആയി നിൽക്കുന്നതുകൊണ്ട് ഒരു ലോൺ നമ്മൾ ക്ലോസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ക്ലോസ് ചെയ്യാൻ പറ്റില്ല, ഒരുമിച്ച് ഇത് സെറ്റിൽ ചെയ്യണമെന്നാണ് കെ എഫ് സി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എമൗണ്ട് പോരാ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ കത്ത് കൊടുത്തു ടെൻത്ത് ഏപ്രിലിൽ കെ എഫ് സിക്ക്. അതായത് നമ്മളിപ്പോൾ ഓഫർ ആദ്യം കൊടുത്ത് കെ എഫ് സി നിരസിച്ച എമൗണ്ടിനേക്കാളും പത്ത് ശതമാനം കൂടി നമ്മൾ കൂട്ടി അടക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഇതിന് മറുപടി തന്നിട്ടില്ല. അപ്പം കേരളത്തിൽ കെ എഫ് സി അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും നമ്മൾ കൊടുത്ത ഫസ്റ്റ് ആപ്ലിക്കേഷനൊക്കെ ഇതിൽ കിടക്കുന്നു. കെ എഫ് സിയുടെ എല്ലാ ലോണീസിനും ഈ പറയുന്ന മേഴ്സി സെറ്റിൽമെൻറ്റ് അവൈലബിലിറ്റി കേരളത്തിൽ ഉടനീളം കൊടുത്തപ്പോഴും ആ മേഴ്സി സെറ്റിൽമെൻറ്റ് കിട്ടാത്ത ഏക വ്യക്തി പി വി അൻവറാണ്. അതിൻ്റെ കാരണം ഞാൻ പറയേണ്ടത് നിങ്ങൾക്കറിയാം. പിന്നെ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്താൽ ആദ്യം വിജിലൻസ് ഒരു അന്വേഷണം നടത്തുമല്ലോ. നമ്മളെ വിളിക്കും, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും, ഈ പരാതിയിൽ വസ്തുത ഉണ്ടോ എന്ന് പരിശോധിക്കും. വസ്തുത ഉണ്ടാൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് സാധാരണ ഈ കേസെടുത്ത് പോലെ. അപ്പം ഇവിടെ അങ്ങനെ ഒരു അന്വേഷണം മുൻകൂട്ടി ഉണ്ടായിട്ടില്ല. ആദ്യം എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ പറയുക, ഇപ്പോൾ അന്വേഷണം നടക്കുന്നു എന്ന വാർത്ത നിങ്ങൾ ഇന്നലെ വാർത്ത കൊടുക്കുമ്പോഴാണ് അറിയുന്നത്. ഇതാണ് ഇതിൻ്റെ വസ്തുത. എടുത്ത എമൗണ്ടിൻ്റെ ഒരു ലോണ് പൂർണ്ണമായും തീർത്തു. രണ്ട് ലോണുകളുടെ ഏകദേശം അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം മുതൽ എമൗണ്ട് നമ്മൾ തീർത്ത് നിൽക്കുകയാണ്. ലോണ് ഞാൻ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ കടക്കാരനാണ്, പല ഘട്ടത്തിലും ഇതാ ജപ്തിയുടെ ഭീഷണിയിലാണോ എന്നൊക്കെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ നമ്മൾ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ്. അത്ര തന്നെയാണ് ഇതിൻ്റെ വസ്തുത. അതല്ലാതെ ഇതിൽ വേറെ മാൽ പ്രാക്ടീസ് നടത്തി അധികാരം ഉപയോഗിച്ചെന്നൊക്കെ ഞാൻ അധികാരത്തിൽ വരുന്നതിൻ്റെ ഒരു കൊല്ലം മുമ്പ് നടന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന കാര്യങ്ങളാണ്. ഇത്രയാണ് ഇതിൻ്റെ വസ്തുതകൾ. അത് പൊതുസമൂഹത്തെ നിങ്ങളിന്ന് ബോധ്യപ്പെടുത്തുക എന്ന നിലക്കാണ് നിങ്ങളെ വിളിച്ചത്.
ഇതിപ്പോ ഇവരുടെ ഒരു എഫ് I R ഒക്കെ വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചില് പി വി അൻവർ പന്ത്രണ്ട് കോടി എടുത്തു കൊടുത്തിട്ടുണ്ട്.
അല്ല,
അല്ല, അ- അല്ല, അതിലൊരു തിരിച്ചടവും ചെയ്യുന്നില്ല, അത് ഇരുപത്തിരണ്ട് കോടിയായിരുന്നു.
അല്ല, പരാതി തന്നെ കള്ളത്തരാണ്. പരാതി ലോൺ എമൗണ്ട് ഡീറ്റെയിൽസ് ആണല്ലോ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. ഏഴര കോടി അങ്ങനെ ലോൺ എടുത്തിട്ടില്ല. ഈ മൂന്ന് ലോണായിട്ട് എടുത്തതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ ഉള്ളത്.
അതിൽ ഇപ്പോൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഒരു അറുപത്തഞ്ച് ശതമാനം അടച്ചു കഴിഞ്ഞു.
ഒരു പൈസ അടച്ചിട്ടില്ല. അല്ല, ഒരു പൈസ അടച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ ഇപ്പോൾ പറഞ്ഞു വന്നത്. അതിലാ പറഞ്ഞപ്പോൾ മുക്കാ ഭാഗത്തോളം മുതൽക്ക് നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ലോൺ അതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ആ തിരിച്ചട ആ തിരിച്ചടച്ച സംഖ്യ ഒന്നുകൂടി പറയും.
ആ
മൂന്ന് ലോൺ തിരിച്ചടവ് മാത്രം.
നിങ്ങൾക്ക് നോക്കേ, അത് ഒന്ന് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ഒന്ന് അറുപത്തിരണ്ട് അൻപത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. മറ്റൊന്ന് രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്.
രണ്ട് കോടി
രണ്ട് പതിനാല് ഏഴ് ആറ് ഒമ്പത് ആറ് എട്ട്. രണ്ട് കോടി പതിനാല് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. മൂന്നാമത്തത് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റൊന്ന്. ഇത്രയും എമൗണ്ടുകൾ അതിലേക്ക് തിരിച്ചടച്ചതാണ്.
ഫസ്റ്റ് ഒന്ന് അമ്പത്താറ് എടുത്ത് ഒന്ന് അറുപത്തിരണ്ട് അടച്ചു.
ആ അതെ അതെ അതെ, ഇതാണ് ഇതിൻ്റെ വസ്തുത.
ഇത് അവസാനം തിരിച്ചടച്ചത് ഏത് കാലഘട്ടത്തിലാകുമ്പോൾ? രണ്ടായിരത്തി പതിനഞ്ചില്
രണ്ടായിരത്തി പതിനെട്ടിലാണ് ലാസ്റ്റ് അടച്ചത്, അതിന് പൈസ അടച്ചിട്ടില്ല.
പതിനെട്ടില്.
എല്ലാ വരുമാനങ്ങളും നിങ്ങൾ നിർത്തിയില്ലേ? അതായത് കൃത്യമായി ലോൺ അടച്ചു പോയിട്ട് റിബേറ്റ് കിട്ടിയ ആളാണ് ഞാൻ. അതായത് ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ നമ്മൾ പക്ക അടച്ചു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ ഒരു ശതമാനം ഒന്നര ശതമാനം ഒക്കെ ഇവരെ സ്കീമുകളുണ്ടാവും. ആ സ്കീമിൽ ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം റുപ്യ ആ സ്കീമിൽ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തത് അത്രയും കറക്റ്റായിട്ട് അടച്ചു പോയിരുന്നു. പതിനാറിൽ എം എൽ എ ആവുന്നു, പതിനേഴോട് കൂടി വിഷയങ്ങൾ ആരംഭിക്കുന്നു, കച്ചവട ഏർപ്പാടുകൾ നിൽക്കുന്നു. ഇപ്പം നിങ്ങൾ ഈ ഇരിക്കുന്ന ഈ പ്രോപ്പർട്ടിയാണ് ഈ ലോണിൽ നിൽക്കുന്നത്. ഇവിടെ ഈ കണ്ട് കാണപ്പെട്ട കഴിഞ്ഞ ഒന്നര രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഈ പ്രോപ്പർട്ടികളാണ്.
ഈ ഈ മേഴ്സി സെറ്റിൽമെന്റ് രണ്ടാമത് കൊടുത്ത അപേക്ഷയിൽ എന്നാണ്
നമുക്ക് പിന്നെ റിപ്ലൈ തന്നിട്ടില്ല.
അത് എന്നാ കൊടുത്തത്?
ഇതാണ് ഡേറ്റ് ഉണ്ടല്ലോ, date this tenth day of April രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആ ഇരുപത്തൊമ്പതാം തീയതിയാണ് അവരെ നിരസിച്ചത്. പതിനൊന്നാമത്തെ ദിവസം നമ്മൾ ടെൻ പെർസെൻറ്റ് കൂടുതൽ അടക്കാൻ തയ്യാറാന്ന് പറഞ്ഞിട്ട് ലെറ്റർ കൊടുത്തു.
രണ്ടാമത്തെ മൂന്ന് കോടി എത്ര?
ഇങ്ങനെ
രണ്ടാമത്തെ മൂന്ന് കോടി അല്ല, എടുത്തത്
അടച്ചതോ?
മൂന്ന് കോടി അഞ്ച് ലക്ഷം. ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. മൂന്ന് കോടി അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം.
ആ
അതിൽ രണ്ടു കോടി പതിനാല് ലക്ഷം അടച്ചു.
പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അടച്ചു.
ഇത്തരം പരാതികൾ ശരിക്കും വിജിലൻസ് അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമാണല്ലോ. അതുണ്ടായില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ആ അത് അതുണ്ടായില്ല, ഇത്രയേ ഉള്ളൂ. അതിപ്പോൾ A D G P Ajith കുമാറിൻ്റെ പേരിൽ ഈ പരാതികൾ മുഴുവൻ കൊടുത്തിട്ട് പലരും അന്വേഷിച്ചിട്ട് കേസുണ്ടെന്ന് പറഞ്ഞ് പൂരം കലക്കലടക്കം കൊടുത്തിട്ട് പോലും എഫ് I R ഇടാത്ത വിജിലൻസാണ്. ഏതോ റോട്ടിൽ കൂടെ പോകണ ഒരു പരാതി കൊണ്ടേ കൊടുക്കും, അപ്പം എഫ് I R ഇട്ടിട്ട് അന്വേഷിക്കുന്നത്. അത് അത് മനസ്സിലാക്കിയാൽ മതി.
ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചു, കെ എഫ് സിയിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുത്തു, ഇരുപത്തിരണ്ട് കോടി രൂപ തിരിച്ചടയ്ക്കാണ്ടെന്നാണ് ഇന്നലെ വിജിലൻസിന് വന്ന ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നത്.
അല്ല, കടലാസ് ഉണ്ടല്ലോ.
അല്ല, അവര് പറയുന്നത് അതാ.
അല്ല, അത് പരാതിക്കാരൻ പറയുന്നത്, അവര് പറയില്ല രേഖതല്ലേ.
അതായത് ഇതെടുക്കുന്നതിന്റെ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല, രേഖകളൊന്നും ആ, കൃത്യമായിരുന്നില്ല, അതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു, അവരെ സ്വാധീനിച്ചു, ആ രീതിക്ക്.
അല്ല, അവര് പരാതി കൊടുക്കുമ്പോൾ എന്തെങ്കിലും അതിനെ ഒന്ന് പറഞ്ഞിടണല്ലോ. ഇപ്പൊ തന്നെ ഒരു പൈസ അടച്ചില്ല എന്ന് പറഞ്ഞതിൻ്റെ സ്റ്റേറ്റ്മെന്റാണ് ഏഴര എട്ട് കോടി റുപ്യ ഇവിടെ അടച്ചതിൻ്റെ കണക്ക് കാണുന്നത്. അത്ര കണ്ടാൽ മതിയല്ലോ. പിന്നെ ഇതുകൊണ്ടൊക്കെ നമ്മളെ രാഷ്ട്രീയം സമൂഹത്തിന് മുമ്പിൽ എന്താ പറയുക, നമ്മളെ മോശപ്പെടുത്താമെന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവും. അത് നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ഒരു പരാതി വന്നപ്പോൾ വിജിലൻസ് വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ പലരും മരുമകനൊക്കെ തന്നെ ഒളിഞ്ഞു നിൽക്കുകയാണല്ലോ, ഒന്നിനും മുന്നോട്ട് വരുന്നില്ലല്ലോ. ഇന്നലെ പരാതി കൊടുത്തു, നിങ്ങൾ വാർത്ത കൊടുത്തു, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ വിളിച്ചു, ഈ രേഖകളടക്കം അതിന് ഇതാണ് വസ്തുത എന്ന് നമുക്ക് പറയുന്നുണ്ടല്ലോ. നമുക്കിതിലൊന്നും ഒളിച്ചു വെക്കാനില്ല.
ഈ പലിശയും പിഴ പലിശ അടക്കം എത്ര കോടി രൂപ അൻവർ അതിലേക്ക് അടയ്ക്കാനുണ്ട്?
പലിശയും പിഴപ്പലിശയും അടക്കം ഓല് തന്നിരിക്കുന്നത് ഒരു സെക്കൻഡ്, അതായത് നാല് കോടി നാല് തൊണ്ണൂറും രണ്ട് അറുപത്തി മൂന്നാണ് പ്രിൻസിപ്പൽ. ഒരു ലോൺ ക്ലോസ് ചെയ്ത് പറഞ്ഞല്ലോ, അതിൽ ഏഴ് അൻപത്തി മൂന്ന് ഏഴര കോടിയാണ് യഥാർത്ഥത്തിൽ അടക്കേണ്ടത്. അതിൽ ഇരുപത്തി അതായത് ഇരുപത്തിരണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി പത്തായിരം ആണ് പലിശയും പലിശയായിട്ട് അവർ പറയുന്നത്.
ഇരുപത്തൊന്ന് കോടി.
ഇരുപത്തിരണ്ട് ഇരുപത്താറ് ഇരുപത്തിരണ്ട് കോടി ഇരുപത്താറ് ലക്ഷം.
അതിന്റെ അടയ്ക്കാൻ ബാക്കിയുണ്ട് അവരുടെ.
ആ, അവരുടെ കണക്ക് പ്രകാരം.
ആ.
അതിലാണിപ്പം ഈ പ്രാവശ്യത്തെ ഈ മാർച്ചിൻ്റെ മുമ്പ് എല്ലാവർക്കും എന്താ പ്രിൻസിപ്പൽ എമൗണ്ട് ബാലൻസ് എത്രയാണോ അതിന് ഒ ടി എസ് കൊടുത്തു എല്ലാവരും. അതിനാണ് നമ്മൾ ഒ ടി എസ് കൊടുത്തപ്പോൾ പറ്റില്ല, പോരാന്ന് പറഞ്ഞു. അതിൽ പിന്നെ നമ്മൾ പത്ത് പെർസെൻറ്റേജ് കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അതിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.